ആദ്യമായി പാടിക്കൊണ്ടിരുന്ന ആ പാട്ട് ഞാൻ നിനക്ക് വേണ്ടി പാടും.
ആരാടാ അവൻ ഇവിടെ കിടന്ന ആളാവുന്നത്? ഈ സ്ഥലത്ത് പുതിയാണെന്ന് തോന്നുന്നു. അതാ നമ്മൾ ആരാണെന്ന് അറിയാം.
ആരാ? ആരാണോ തന്നോടാ ചോദിച്ചത്? ആരാണ്?
മനസ്സിലായില്ല.
മനസ്സിലായില്ല? ഒരു ക്ലൂ തരാം.
ഓ.
സൂപ്പർ സിനിമ ആടുജീവിതം, എന്തോരു സിനിമ ആടുജീവിതം.
ഇയാള് പെടാണ്ട് എടുക്കാൻ പറ്റുമോ? കുറച്ച് ദാരിദ്ര്യം ഫീൽ ചെയ്യുന്നില്ലേ?
മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാലം കാത്തു വെച്ച് രക്ഷകനെ സമാര.
നീ ഇത് അനുഭവിക്കണോടാ, ആയുഷ്കാലം മുഴുവനും നീ ഇത് അനുഭവിക്കണം. മതി ശവത്തി കുത്തിയത്. കുത്തും ഈ ശവത്തി ഞാൻ ഇനിയും കുത്തും. എന്നെ അത്രയ്ക്ക് കുത്തിയിട്ടുണ്ട്.
എനിക്കിതെന്തിന്റെ കേടായിരുന്നു?
കുട്ടനാട് കുട്ടിക്കുറുമ്പൻ കരിയല കെട്ടിമറിയും നാട്.
ഓ, ഈനാമ്പച്ചിക്ക് മരപ്പെട്ടി കൂട്ട്.
ഞങ്ങൾ കണ്ണാനായി വന്നവനെ ഭയമോ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ല.
നീ മാറിയേ, നീ പറഞ്ഞ അവൾക്ക് വിശ്വാസമില്ല.
എന്താ എനിക്കൊരു
കുറച്ചേരാ പുഴയിലേക്ക് നോക്കി.
ഇരുട്ടിൽ സിറ്റി വാഴും രാജുവെക്ക് എല്ലാരും ചൊല്ലി.
ലോകത്തിലേക്ക് ഏറ്റവും വലിയ അലവലാതിക്കുള്ള ഒളിമ്പിക് സ്വർണം നിനക്ക് കിട്ടുമെന്നായിരുന്നു എന്റെ പ്രതീക്ഷ. പക്ഷെ ഇപ്പൊ മനസ്സിലായി, നിനക്ക് വെള്ളിയേ കിട്ടുള്ളൂ.
ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്, കാലം നടുക്ക് വെച്ച സ്വർഗം പോലും അണ്ടർ വേൾഡ്.
ഇനി തൊള്ള തുറന്ന് അണ്ണാക്കി പെയിന്റ് ഞാൻ കുറുക്കി ഒഴുക്കി പറഞ്ഞേക്കാം.
ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അന്നി തന്നെ കൊല്ലാമല്ല.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അണ്ണൻ തനി നാടൻ കൊല്ലാം അല്ലുമിനാട്ടി.
ഇതെല്ലാം സ്റ്റാർട്ടിങ്ങിൽ ഉള്ളതാ. നീ റെസ്റ്റ് എടുക്ക്. വാ, കം, വാ മോനെ.
ഓക്കെ, ഓഹോ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.